നമസ്കാരം സുഹൃത്തുക്കളെ, തളർന്നു കിടന്നിരുന്ന യൂത്ത് കോൺഗ്രസിനെ ജ്വലിപ്പിച്ചു നിർത്തിയിരുന്ന, കോൺഗ്രസിനെ വയാഗ്ര കൊടുത്ത് ഉണർത്തിയ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവ് പാലക്കാടിൻ്റെ എം എൽ എ കോഴിക്കൂട്ടിൽ, ക്ഷമിക്കണം, മാങ്കൂട്ടത്തിൽ രാഹുൽ ഒളിവിലാണ് സുഹൃത്തുക്കളെ, ഒളിവിലാണ്. ഒളിവിലിരുന്നു കൊണ്ട് പിണറായിക്കെതിരെ വലിയ യുദ്ധം നടത്തുകയാണ്. യുദ്ധം. മാധ്യമങ്ങളുടെ മുമ്പിൽ ഇന്ത്യയിലെ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് നെഞ്ചു വിരിച്ചു നിന്ന് പറഞ്ഞ പാലക്കാട്ടിലെ എം എൽ എ ഒളിവിൽ പോയി. എന്തെല്ലാമായിരുന്നു ആ പിണറായിയുടെ ആഭ്യന്തര വകുപ്പ് ശരിയല്ല, അതല്ല, ഇതല്ല. പിണറായിയുടെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പോലീസ് ഒരു കേസെടുത്തെന്ന് അറിഞ്ഞപ്പോഴേ സംസ്ഥാനം തന്നെ വിട്ടുപോയ ഇത്ര ധൈര്യശാലിയായ എം എൽ എ കേരളം കണ്ടിട്ടുണ്ടോ എന്തോ. കേരളത്തിലെ പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയെയും ഇത്രയധികം തെറി പറഞ്ഞ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു പരസ്പര ബഹുമാനവുമില്ലാത്ത വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞ് നടന്നപ്പോൾ ഇങ്ങനെയൊക്കെ പറ്റുമെന്ന് അറിഞ്ഞില്ല അല്ലേ രാഹുലേ? നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഇങ്ങനെ ഒരു നാണവും മാനവും ഇല്ലാതെ വ്യാജ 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 എന്ന് കരയാനല്ലാതെ ഒരു എഫ് I R എടുപ്പിക്കാൻ നിന്റെ ആഭ്യന്തര വാഴയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
എടോ വിജയ, ഈ കേരള നിയമസഭയ്ക്കകത്ത് നിങ്ങളൊരു പ്രത്യേക ജനുസാണ് എന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ മരുമകൻ ചെറുക്കന്റെ ഒരു കുറിപ്പ് എഴുതി കൊടുത്തുകൂടായോ? എന്റെ അമ്മാശൻ ഒരു പ്രത്യേക ജനുസാണെന്ന് ആ മരുമകൻ ചെറുക്കൻ പറഞ്ഞാൽ അത്.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കുക.
അവസാനം പറഞ്ഞതുപോലെ ഇവൻ്റെ അവസ്ഥ കണ്ടു തന്നെ അറിയേണ്ടി വരും. നമ്മുടെ ഉണ്ണിത്താൻ നേതാവ് പറഞ്ഞതുപോലെ നാറിയവനെ ചുമന്ന ചുവന്നവൻ നാറും. ഇപ്പം അതാണ് സംഭവിച്ചത്. സർവമാന കുൽസിത പ്രവർത്തനങ്ങൾ നടത്തിയ രാഹുൽ ഏതോ ഒളിത്താവളത്തിൽ പോയിരിക്കുന്നു. കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ മുതൽ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ വരെ സർവ്വമാധ്യമങ്ങളുടെ മുമ്പിൽ ഇവൻ്റെ ഗർഭക്കഥകളെക്കുറിച്ച് വിവരിക്കേണ്ടുന്ന, സമാധാനം പറയേണ്ടുന്ന അവസ്ഥയിലേക്ക് യു ഡി എഫിൻ്റെ നേതാക്കന്മാർ വന്നത് ഹ കഷ്ടമെന്നല്ലാതെ എന്ത് പറയാനാ. കഴിഞ്ഞ പാലക്കാട് ബൈ ഇലക്ഷന് മുമ്പ് തന്നെ യു ഡി എഫിൻ്റെ നേതൃത്വത്തെ പല പെൺകുട്ടികളും ഇവനെതിരെയുള്ള പരാതികൾ പറഞ്ഞിട്ടും കൊടുത്തിട്ടും ഉണ്ടായിരുന്നിട്ടും ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പാലക്കാട് രാഹുലിന് സീറ്റ് കൊടുത്തതും അവനെ കൊണ്ടു നടന്ന് വിജയിപ്പിച്ച് എം എൽ എ ആക്കിയതും. ഇപ്പോൾ പാലക്കാട് ഇവൻ എം എൽ എ സ്ഥാനം കൊടുത്ത പാലക്കാട്ടെ വോട്ടർമാർ, അതേപോലെ തന്നെ സത്യസന്ധരായിട്ടുള്ള കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിലെയും ചില പ്രവർത്തകരെല്ലാം തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് കോൺഗ്രസിലെ ചില നേതാക്കന്മാർ തന്നെയാണ്. കെ മുരളീധരൻ പറഞ്ഞു, കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു കഴിഞ്ഞാൽ പാർട്ടിയുടെ ഒരു തരത്തിലുള്ള ഔദ്യോഗിക ഔദ്യോഗിക പരിപാടികളിലും പങ്കെടുക്കാൻ പാടില്ലാത്തതാണ്, അത് സംഘടനാ വിരുദ്ധമാണ് എന്ന്.
എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളും മറ്റും. കണ്ണാടി പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി നിർണയ യോഗങ്ങളിൽ വരെ ഈ മാന്യ വ്യക്തിയെ പിടിച്ചിരുത്തി ചർച്ച നടത്തുകയും പാലക്കാട്ടെ നഗരസഭയിലെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വീടുകൾ തോറും കയറിയിറങ്ങി വോട്ട് പിടിക്കുവാൻ അനുവദിച്ചതും എല്ലാം ഈ കോൺഗ്രസിൻ്റെ നേതൃത്വമാണ്. കപ്പൽ കയറിയ ഇമേജ് വീണ്ടെടുക്കുവാൻ വേണ്ടി ചർച്ചകൾ പോലും നടക്കാത്ത നിയമസഭയിൽ അസംബ്ലി മന്ദിരത്തിൽ കൊണ്ടിരുത്തുകയും ആശാമാരുടെ സമരത്തിൽ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാക്കന്മാർ വരെ ഇരുന്ന വേദിയിലേക്ക് കൊണ്ടിരുത്തിയതുമെല്ലാം ഇവൻ്റെ ഇമേജിനെ വീണ്ടെടുപ്പിച്ച് വീണ്ടും വീണ്ടും വരുന്ന തിരഞ്ഞെടുപ്പിൽ പാലക്കാട്ട് ഇവനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിർത്തി മത്സരിപ്പിച്ച് കോൺഗ്രസിലെത്തിക്കുക എന്നുള്ള മോഹം കൊണ്ട് തന്നെയാണ്. അത് ചില നേതാക്കന്മാരുടെയൊക്കെ കൃത്യമായ അറിവോടും ഗൂഢാലോചനയോടും കൂടിയിട്ടാണ് വീണ്ടും പാലക്കാട് രാഹുലിനെ സജീവമാക്കിയത്. നിർഭാഗ്യവശാൽ ദാ വരുന്നു ഒരു ക്ലിപ്പ്. ആ ക്ലിപ്പ് വന്നതിന് ശേഷം മാധ്യമങ്ങളുടെ മുമ്പിൽ എൻ്റെ അല്ല, എൻ്റെ ഗർഭം ഇങ്ങനെയല്ല തുടങ്ങിയിട്ടുള്ള ബോഡി ലാംഗ്വേജുമായി മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷേ പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങിയ ചില സൈബർ പോരാളികളുടെ അമിതാവേശം കാരണം രാഹുൽ നല്ല രീതിയിൽ പെട്ടു, അല്ലെങ്കിൽ അവർ പെടുത്തി എന്ന് തന്നെ വേണം പറയാൻ. ആളൂർ വക്കീലിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു മഹാൻ ഈ വിഷയം തുടങ്ങിയ കാലം മുതൽ വെളുപ്പീരോട് വെളുപ്പീരായിരുന്നു. അതിനൊപ്പം അനുശ്രീയും ദീപ അഡ്വക്കേറ്റ് ദീപ ജോണും തുടങ്ങിയ കുറേ സെലിബ്രിറ്റികളെല്ലാം കൂടി വന്നപ്പം സംഭവം ആകെ കളറായി. ഈ വിഷയങ്ങളുടെ തുടക്കത്തിൽ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. എന്നാൽ ആ സസ്പെൻഷൻ കൂടുതൽ കടുപ്പിച്ച് പാർട്ടിയുടെ ഔദ്യോഗിക പരിപാടികളിൽ നിന്നും പൂർണ്ണമായിട്ട് രാഹുലിനെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ രാഹുൽ ഒറ്റയ്ക്ക് സമാധാനം പറയേണ്ടുന്ന അവസ്ഥ വന്നേനെ. പക്ഷേ കോൺഗ്രസ് ചെയ്തത് രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടിപ്പോയി. അതിൻ്റെ ആണ് ഈ ഇലക്ഷൻ്റെ പടിവാതിക്കൽ കോൺഗ്രസിൻ്റെ ഓരോ നേതാക്കന്മാരും തലയിൽ മുണ്ടിട്ട് പോയി വോട്ട് ചോദിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. കണ്ണൂരിലെ പഴയ സിംഹം സുധാകർജി രാഹുൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, രാഹുൽ കോൺഗ്രസിൻ്റെ പുത്രനാണ്, രാഹുൽ വീണ്ടും തിരിച്ചു വരും എന്നൊക്കെ വലിയ വായിൽ ഒച്ചയിട്ട് മൂത്രമൊഴിച്ച് കിടന്നുറങ്ങി നേരം വെളുത്ത് എഴുന്നേറ്റപ്പം സംഗതി വീണ്ടും മാറി. അപ്പോൾ അതാ വീണ്ടും തിരുത്തി പറയുന്നു, രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അവൻ നല്ല കുട്ടിയാണ്, കൂടുതൽ അങ്ങോട്ട് തള്ളിപ്പറയാൻ പറ്റാത്ത അവസ്ഥയിൽ കേരളത്തിലെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിൻ്റെ മലക്കമറിച്ചിൽ നമ്മൾ മാധ്യമങ്ങളുടെ മുമ്പിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യു ഡി എഫിൻ്റെ കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശ് ഇതുവരെ രാഹുൽ ഈശ്വർ വെളുപ്പിക്കുന്നതിനേക്കാൾ വലിയ രീതിയിലാണ് യു ഡി എഫിൻ്റെ കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശ് വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ ആദ്യം മുതൽ ഇപ്പോഴും കൃത്യമായ നിലപാടെടുത്ത് നിൽക്കുന്ന ഒരാളാണ് രമേശ് ചെന്നിത്തല. കുറച്ചു കഴിഞ്ഞപ്പോൾ വി ഡി സതീശനും ഒന്ന് കടുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ ഇതാദ്യമേ കൃത്യമായ നിലപാടെടുത്ത് സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്നും പരിപൂർണമായി മാറ്റി നിർത്താൻ തയ്യാറായിരുന്നെങ്കിൽ ഈ ഇലക്ഷന് തലയിൽ മുണ്ടിടാതെ പോയി വോട്ട് ചോദിക്കാനുള്ള അവസരം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ കോൺഗ്രസ്സുകാർക്കുണ്ടാകുമായിരുന്നു. എന്തായാലും മരണം വരെ യു ഡി എഫിന് വേണ്ടി പിണറായി വിജയന്റെ ഗവൺമെന്റിനെതിരെ ശക്തമായി ആഞ്ഞടിക്കുമെന്ന് ആർത്തു വിളിച്ച രാഹുൽ മാങ്കൂട്ടമേ, താങ്കൾ ഒളിവിലിരിക്കാതെ ഇങ്ങ് വെളിയിലേക്ക് വാ, വന്നിട്ട് നിന്ന് യുദ്ധം ചെയ്യ്. ഈ വീഡിയോ ഒന്ന് കണ്ടുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
എന്താണ് ഇതിന്റെ അടിസ്ഥാന കാരണമെന്ന് നമുക്കെത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.
കാരണം അതൊരു അമ്പത്തി
രാഹുൽ രാഹുലിന് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് പറയാൻ ഒരു വിമുഖതയും കാണിക്കേണ്ട കുടുംബമല്ല എന്റെ മുന്നിൽ. എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ പ്രശ്നങ്ങളോ തന്റെ ഏതെങ്കിലും പുതിയ ബന്ധങ്ങളോ എന്തുണ്ടെങ്കിലും പറയാവുന്ന ഒരു കുടുംബമാണ് എന്റെ മുന്നിലിരിക്കുന്നതെന്നർത്ഥം. എന്തുകൊണ്ടാണ് നിങ്ങൾ അപ്രത്യക്ഷനായത് എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. നിങ്ങൾ ഈ കുടുംബത്തെ ഉപേക്ഷിച്ച് പോകേണ്ട കാര്യം എന്താണ്?
നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങൾ അവർ ഹനിച്ചിട്ടുണ്ടോ? അഥവാ നിങ്ങൾക്ക് പുതിയ ബന്ധങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? നിങ്ങൾക്കൊരു ഫോൺ കോൾ വീട്ടിലേക്ക് വിളിക്കാൻ പറ്റില്ലേ? അപ്പൊ എന്തോ ദുരൂഹതകളുണ്ട് നിങ്ങളുടെ മുന്നിൽ.
ഇത്രയേ എനിക്കും പറയാനുള്ളൂ. വാ രാഹുലേ, താങ്കളെ കാത്തിരിക്കുന്ന ഒരു കുടുംബം ഉണ്ട്, തിരിച്ചു വാ.
രാഹുലിനെ കണ്ടെത്തുന്നവര് എവിടെയെങ്കിലും ബോംബെയിലോ ഗോവയിലോ മറ്റേതെങ്കിലും പട്ടണങ്ങളിൽ കണ്ടെത്തുന്നു.